ഹലോ, എല്ലാവർക്കും നമ്മുടെ മഹാലക്ഷ്മി സീരിയലിൻ്റെ റിവ്യൂയിലോട്ട് സ്വാഗതം. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു അല്ലേ, നമ്മുടെ കണ്ണൻ സാറിനോടും നമ്മുടെ മഹാലക്ഷ്മിയോടും നടന്ന കാര്യങ്ങളൊക്കെ ചെന്ന് പറഞ്ഞ് നമ്മുടെ മാർക്കോ തിരിച്ചു വരികയാണ്. കാരണം സാഗറിനെ കുറിച്ച് നിങ്ങൾക്ക് തെറ്റിദ്ധാരണകൾ ഉണ്ടെന്നറിയാം, പക്ഷേ സാഗർ ശരിക്കും മാറി, അത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, എത്ര മാറിയാലും ഒരു മനുഷ്യൻ എന്ത് എന്തോരം മാറും. ആ മേഘനാഥൻ്റെ കൂട്ട് കൂടെ നടക്കുന്നല്ലേ, മേഘനാഥൻ മാറിയിട്ടില്ലല്ലോ, അതേ ക്യാരക്ടർ തന്നെയല്ലേ സാഗറിൻ്റെ, മാറാനൊന്നും പോകുന്നില്ല. എന്തായാലും ഇതൊരു വൻ ചതിക്കുഴിയായിപ്പോയെന്ന് മഹാലക്ഷ്മി പറയുന്നുണ്ട്. അപ്പോൾ ആ രംഗമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ മാർക്കോ വരുന്ന വഴി നമ്മുടെ മേഘനാഥൻ്റെ കുറച്ച് ഗുണ്ടകളുമായിട്ടൊന്ന് ഏറ്റുമുട്ടുകയാണ്. അതോടുകൂടിയാണ് നമ്മൾ വൈൻഡപ്പ് ചെയ്തത് അല്ലേ. അപ്പോൾ ഇന്ന് വരാൻ പോകുന്ന ഒരു ചെറിയ ഒരു ഇൻട്രോ പ്രൊമോ ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ ഒന്ന് മറന്നു പോകരുത് കേട്ടോ. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ പ്രൊമോയിലോട്ട് പോകാം. അങ്ങനെ സാഗറിനെ ഒരു മേഘനാഥൻ നമ്മുടെ മാർക്കോവിനെ ഒരു തോക്കിന് മുന്നിൽ ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്. മേഘ നമ്മുടെ മേഘനാഥൻ എന്നിട്ട് പറയുന്നുണ്ട്, എടാ ഇന്നത്തോടെ നിൻ്റെ ജീവിതം തീരെയാണെന്ന് പറയുന്നുണ്ട്. നമ്മുടെ മാർക്കോയോടാണോ കളി? അപ്പം തന്നെയല്ലേ ആ തോക്ക് തിരിച്ച് കയ്യിൽ മേടിച്ച് മേഘ നമ്മുടെ മാർക്കോ കയ്യിൽ പിടിക്കണത്. രണ്ട് ഇടിയൊക്കെ കൊടുത്ത് നമ്മുടെ മേഘനാഥനെ ഇടിച്ച് നിലം പതിക്കുകയാണ്. അവസാനം ഇടി കൊണ്ട് എന്നെ ഇനി ഇടിക്കല്ലേ മാർക്കോ എന്ന് പറഞ്ഞ് കാലി വീണ് കേണ അപേക്ഷിക്കുന്ന രംഗമാണ്. കുറേ കൊടുത്തു ഇടി നല്ല പോലെ മാർക്കോ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മാർക്കോ മേഘനാഥൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എടാ നീ എന്നെ പിടിച്ച് വഴി തടഞ്ഞ് നിർത്തിയതുകൊണ്ടോ എന്നെ കൊന്നതുകൊണ്ടോ ഒരു കാര്യമില്ല. മഞ്ജു വന്നിരിക്കുന്നത് എൻ്റെ കൂടെയല്ല, അവൾ വേറൊരുത്തൻ്റെ കൂടെ പോയത്, ഇറങ്ങിപ്പോയെന്ന് പറയുന്നു വേറൊരുത്തനും. അപ്പം ഞെട്ടലോടെ നമ്മുടെ മേഘനാഥൻ എഴുന്നേറ്റ് നിന്നിട്ട് പറയണ, വേറെ ആരുടെ കൂടെയാ? അപ്പോൾ പറഞ്ഞു സാഗർ. സാഗറോ? അതെ, നിൻ്റെ കൂടെ നടന്ന മഹാലക്ഷ്മിയെയും കണ്ണൻ സാറിനെയും അവരെ ജീവിതം ഇല്ലാണ്ടാക്കാൻ ശ്രമിച്ച നിൻ്റെ നീ കൊണ്ടുവന്ന നിൻ്റെ സാഗർ. അതിന് അവളുമായി അവനുമായിട്ട് അവൾക്ക് എന്ത് എങ്ങനെ പരിചയം, ബന്ധം, അതൊന്നും എനിക്കറിയില്ല. എന്തായാലും അവരെ വിവാഹം ഇന്ന് കഴിഞ്ഞിട്ടുണ്ട്, എനിക്കറിയില്ല അതിനെക്കുറിച്ചൊന്നും എന്ന് പറഞ്ഞിട്ട് മാർക്കോ അവരുടെ വെഡ്ഡിങ് ഫോട്ടോ എടുത്ത് മേഘനാഥനെ കാണിക്കുകയാണ്. അപ്പോഴാണ് മേഘനാഥന് വിശ്വാസമായത്, നീ എന്നെ എങ്ങനെയെങ്കിലും എനിക്ക് മഞ്ജുവിനെ എന്ന് തിരിച്ച് കിട്ടണം. നീ പറ, എടാ സ്വത്ത് മോഹിച്ച് കണ്ണൻ്റെ സ്വത്ത്, കണ്ണൻ സാറിൻ്റെ സ്വത്ത് മോഹിച്ചല്ലേ നീ അവളെ കല്യാണം കഴിച്ചത്, അല്ലാണ്ട് നിനക്ക് മഞ്ജുവിനോടുള്ള പ്രേമം കൊണ്ടൊന്നുമല്ലല്ലോ. എങ്ങനെയാടാ നിൻ്റെ കൂടെ അവൾ ജീവിക്കുന്നത്? നിൻ്റെ കയ്യിലിരിപ്പ് മോശമൊന്നുമല്ലല്ലോ. കല്യാണത്തിന് മുന്നേ മാനസ എന്ന പേരുള്ള ഒരു പെണ്ണുമായിട്ട് നിനക്കൊരു അവിഹിതം ഉണ്ടെന്നും അതിലൊരു കുഞ്ഞുണ്ടെന്നുള്ള കാര്യമൊക്കെ മഞ്ജുവിനറിയാം. പിന്നെ എങ്ങനെയാണ് നീയായിട്ട് പൊരുത്തപ്പെടുന്നത്? നീ അവളോട് ചെയ്ത അതേ തിരിച്ചടി തന്നെയാണ് അവൾ നിനക്കിട്ടും തന്നത്. അതുകൊണ്ട് ഇനി മഞ്ജു എന്നുള്ളൊരു സ്വപ്നം നീ വിട്ടരുത്. അതോടൊപ്പം തന്നെ കണ്ണൻ സാറിൻ്റെ സ്വത്ത് മോഹിച്ചുള്ള നിൻ്റെ ആഗ്രഹം ഇപ്പോഴേ അങ്ങ് മറന്നേക്കാൻ പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് നമ്മുടെ മേഘനാഥൻ ആകെ ബ്ലിങ്ങായിട്ട് നിൽക്കുകയാണ്. ഇനി എന്ത് ചെയ്യും? മഞ്ജു എൻ്റെ കയ്യിൽ നിന്ന് പോയി, ഇത്രയും നാളും കൊതിയോടെ ഇരുന്ന ആ സ്വത്തുക്കളൊക്കെ ഇനി ആർക്കെങ്കിലും പോകുമെന്നുള്ള സങ്കടത്തോടെ മേഘനാഥൻ ഇരിക്കുകയാണ്. എൻ്റെ നേരെ മേഘം നേരെ പിന്നെ പോകുന്നത് നമ്മുടെ ഹോസ്പിറ്റലിലോട്ടാണ്, അച്ഛൻ്റെ അടുത്ത് അമ്മയുടെ അടുത്ത്. അപ്പോൾ സീമന്തിനി അവിടെയുണ്ട്, വാമദേവനും ഒക്കെ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ആ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ മേഘൻ ചെന്നിട്ട് പറയുന്നുണ്ട്, അമ്മേ അവൾ പോയിരിക്കുന്നത് ആ സാഗറിൻ്റെ കൂടെയാണ്. ഏത് നിൻ്റെ കൂടെ നടന്ന ആ സാഗറോ? അവൾക്കെന്താ വല്ല ഭ്രാന്താണോ? അവർ വിവാഹം കഴിഞ്ഞു അമ്മേ, ഇനി ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ വാ നമ്മുടെ മേഘനാഥൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, ആ കിടക്കയിൽ കിടന്നുകൊണ്ട് തന്നെ പറയുന്നുണ്ട്, അവൾ പോട്ടെ, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, അവളെ വിവാഹം കഴിഞ്ഞു എന്നല്ലേ നീ പറയുന്നത്. അതേ മാർക്കോ കാണിച്ചു ഫോണിൽ കൂടെ അവരെ വിവാഹം രജിസ്റ്റർ മാരേജ് ഇന്ന് രാവിലെ കഴിഞ്ഞു വെച്ചാൽ ഇനി എനിക്ക് ആ സ്വത്തുക്കളും അവളെയൊന്നും ഇനി കിട്ടില്ല. അപ്പോൾ നമ്മുടെ സീമന്തിനി പറയുന്നുണ്ട്, അവൾ പോണെങ്കിൽ പോട്ടടാ, ഇനിയിപ്പോൾ നീ അവളെ ഓർത്ത് ദുഃഖിച്ചിരിക്കണ്ട, വേറെ ഏതെങ്കിലും നല്ലൊരു പെണ്ണിനെയും കെട്ടി സുഖമായിട്ട് ജീവിക്കുക. അപ്പോൾ നമ്മുടെ മേഘനാഥൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, നീ എന്ത് സുഖമായിട്ട് ജീവിക്കാനാ, അവന് ഒരു അവിഹിതം ഉണ്ടെന്നും അതിലൊരു കുഞ്ഞുണ്ടെന്നും ഒക്കെ നാട്ടിലെല്ലാവർക്കും ഇപ്പം അറിയാം. അത് കണ്ടിട്ടാണ് മഞ്ജു ഇറങ്ങിപ്പോയത്. ഇനി അവളെ നമുക്ക് പറ്റുമോ? നീ അവളോട് ചെയ്ത കൊടും ചെയ്തിക്ക് അവളും തിരിച്ച് നിനക്കിട്ടൊരു പണി തന്നു, അത്ര തന്നെ. അപ്പോൾ നമ്മുടെ സീമന്തിനി പറയുന്നുണ്ട്, ഞാൻ അറിഞ്ഞായിരുന്നു മേഘ മഞ്ജു തന്നെ നമുക്കതൊക്കെ ഫോണിൽ കാണിച്ചു തന്നായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ മേഘൻ ഇനി സ്വത്തുക്കളൊന്നും നോക്കി ആഗ്രഹിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ അച്ഛനും മോനും കൂടെ പറഞ്ഞ് പറയുന്ന രംഗമാണ്. ആ സമയത്ത് നമ്മുടെ ദുർഗയും കരുണയും ഉണ്ണിയൊക്കെ ആയിട്ട് ചർച്ച ചെയ്യുകയാണ്. എന്നാലും അവളെ വിളിച്ചിട്ട് കൂടി എടുക്കുന്നില്ലല്ലോ മഞ്ജു, എവിടെയാണെന്ന് എങ്ങനെ അറിയാം? അപ്പോഴാണ് നമ്മുടെ പിന്നെ കണ്ണനും നമ്മുടെ മഹാലക്ഷ്മിയും കൂടെ കടന്നു വരുന്നത്. അപ്പം നമ്മുടെ ദുർഗ എന്ന് നോക്കിയിട്ട് പറയുന്നുണ്ട്, ഓ അവരാ വന്നേക്കുന്ന, മുഖം കണ്ടിട്ട് അത്ര വലിയ തെളിച്ചൊന്നുമില്ല, എന്താ എൻ്റെ മോളെ കൊണ്ട് കുരുക്കിൽ ചാടിച്ചിട്ട് വരുന്ന വരക്കം കണ്ടില്ലേ എന്നിങ്ങനെ ദുർഗ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് മനു നമ്മുടെ കണ്ണകത്ത് കയറി വരാണ്. അപ്പോൾ എന്താണ് ഇവിടെ എല്ലാവരും കൂടെ അമ്മായിയമ്മയും മരുമോളും ഒക്കെ ആയിട്ട് ചർച്ച? അല്ല, നിങ്ങൾ ആണല്ലോ, നിങ്ങൾ കാരണം, നിങ്ങൾ രണ്ടുപേരും കാരണമാണ് മേഘേട്ടനെ മേഘ മേഘേട്ടനെ ഇട്ടിട്ട് നമ്മുടെ മഞ്ജു വേറൊരുത്തൻ്റെ കൂടെ പോയത്, നിങ്ങളെ ഫുൾ സപ്പോർട്ട് ചെയ്തല്ലോ എന്ന് കരുണ പറയുന്നുണ്ട്. അപ്പം നിങ്ങളുടെയൊക്കെ മനസ്സിൽ അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, മഞ്ജുവിന് നല്ലൊരു ജീവിതം. അന്ന് ഞാൻ പറഞ്ഞു മേഘനാഥനെ പോലെയുള്ള ഒരുത്തൻ്റെ കെണിയിൽ ചെന്ന് ചാടണ്ട, നിനക്ക് നല്ലൊരു ജീവിതം വേറെ നമുക്ക് നോക്കാം. അപ്പം പ്രേമം മൂത്ത് അവൾക്ക് അവൻ തന്നെ മതിയെന്ന് അന്ന് അമ്മയും ഉണ്ണിയും നീ എല്ലാവരും കരുണ ഉൾപ്പെടെ എല്ലാവരും വാശിക്ക് വാശിയായിരുന്നല്ലോ. അപ്പം പിന്നെ അവൾ അനുഭവിക്കട്ടെ, ഒരു ചതിയിൽ നിന്ന് മറ്റൊരു ചതിയിലോട്ട് ചെന്ന് ചാടിയ അവസ്ഥ. എന്താണെങ്കിലും എൻ്റെ മോളുടെ ജീവിതം പോയല്ലോ എന്ന് പറഞ്ഞ് ദുർഗ കിടന്ന് കരയുന്നുണ്ട്. അപ്പോൾ കരുണ പറയുന്നത്, ഇതിനെല്ലാം ഒത്താശ വെച്ചു കൊടുത്തതും ഈ മഞ്ജുവിന് ഫുൾ സപ്പോർട്ട് കൊടുത്തതും ഒക്കെ നിങ്ങൾ തന്നെയാണ്, അതായത് കണ്ണനും മഹാലക്ഷ്മിയും തന്നെയാണെന്നാണ് കരുണയൊക്കെ പറയുന്നത്. അപ്പോൾ ഇവർ എന്നിട്ട് നമ്മ നമ്മുടെ കണ്ണനും മഹാലക്ഷ്മി റൂമിലോട്ട് പോകാൻ വേണ്ടി ആ വീൽ ചെയർ നീക്കി പോകുമ്പോഴാണ് ഒരു കാറ് വന്നിറങ്ങുകയാണ്. അപ്പോൾ കാറിൽ നിന്ന് കരുണ ചെന്ന് നോക്കുമ്പോൾ ഇറങ്ങി വരുന്നത് നമ്മുടെ മേഘനാഥനാണ്. ഇടിയൊക്കെ കൊണ്ടൊരു പരുവത്തിലാണ് മേഘം കടന്നു വരുന്നത്. അതിൻ്റെ മേഘം വന്ന് കയറും എന്നെ പറയുന്നുണ്ട്, അപ്പച്ചി അവൾ പോയി, ഇനി നോക്കിയിട്ട് കാര്യമില്ല, അവർക്ക് വേണ്ട ഒത്താശയൊക്കെ ചെയ്തവരിവിടെ ഉണ്ടടാ, അതേ ഇരിക്കണമെന്ന് പറയുമ്പോൾ അവന് മാർക്കോയിലൊപ്പമല്ല പോയെന്ന് നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ട്. അപ്പോൾ ദുർഗ ചോദിക്കുന്നുണ്ട്, പിന്നെ ആരോടൊപ്പമാടാ പോയത്? ആ സാഗറിൻ്റെ കൂടെ. ഏത് സാഗർ? നിൻ്റെ കൂടെ നടന്നുകൊണ്ടിരുന്ന സാഗറോ? അതെ, അതിന് അവളും അവനുമായിട്ട് എങ്ങനെയാണ് ബന്ധം? എനിക്കതൊന്നും അറിയില്ല. എന്തായാലും അവരെ രജിസ്റ്റർ മാരേജ് എല്ലാം കഴിഞ്ഞു. ഞാൻ മാർക്കോനെ വഴിക്ക് വെച്ച് കണ്ട് അവൻ പറഞ്ഞായിരുന്നു, കാണിച്ചു തന്നു ഫോട്ടോയ്ക്ക്, ഇനി അവളെ കിട്ടില്ല നമുക്കെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്. അപ്പോൾ അവരെല്ലാവരും ഷോക്കഡ് ആവുകയാണ്. കാരണം ഇത്രയും നേരം ഇവർ വിചാരിച്ചത് ഈ കണ്ണനും മഹാലക്ഷ്മിയും സപ്പോർട്ട് ചെയ്ത് മാർക്കോയാണ് നമ്മുടെ മഞ്ജുവിനെ കല്യാണം കഴിച്ചത് എന്നാണ് വിചാരിച്ചത്. അപ്പോഴാണ് ഉണ്ണിയും നമ്മുടെ രേണുവും ദുർഗയൊക്കെ അറിയുന്നത് നമ്മുടെ മാർക്കോ അല്ല, നമ്മുടെ സാഗറിനെയാണ് കല്യാണം കഴിച്ചേക്കണേ എന്നുള്ള വിവരം അറിയുന്നത്. ഇനി എന്ത് ചെയ്യും, ഇവക്ക് ഇതെന്താ പറ്റിയ? രേണു പറയുന്നുണ്ട്, ഒരു ഇത്രയും ഒരു ഇതില്ലാത്ത, ഒരു ബോധവും വെളിവും ഇല്ലാത്ത വെറും തെമ്മാടിയുടെ കൂടെയാണല്ലോ ഇവൾ ഇറങ്ങിപ്പോയത് എന്നുള്ള രീതിയിൽ രേണു പറയുന്നുണ്ട്. എൻ്റെ മോക്ക് എന്ത് പറ്റി? അപ്പോഴാണ് അവർക്ക് മനസ്സിലായത് മഹാലക്ഷ്മിയും കണ്ണനും അറിഞ്ഞുകൊണ്ടല്ല ഇതിലൊന്നും എന്നൊക്കെ ഉള്ളത്. അപ്പം മേഘനാഥൻ അവിടെ കിടന്ന് വലിയ ഷോകളൊക്കെയാണ്, അവളെ അവളെ തന്നിഷ്ടപ്രകാരം ഇങ്ങനെ പോയി അങ്ങനെ പോയി എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ നമ്മുടെ കണ്ണൻ പറഞ്ഞ്, നീ വലിയ ഷോയെന്ന് ഇറക്കണ്ട, നിൻ്റെ കയ്യിലിരിപ്പ് എന്തായിരുന്നു? നിനക്ക് കല്യാണത്തിന് മുന്നേ മാനസ എന്ന പേരിലൊരു പെണ്ണുമായിട്ട് ഒരു അവിഹിത ബന്ധം, അതിലൊരു ആൺകുട്ടി നിനക്കില്ലേ? ഇതൊക്കെ തെളിവോടെ അവൾ കണ്ണി കണ്ടിട്ട് തന്നെയാണ് അവൾ നിന്നെ വിട്ടിട്ട് പോയത്. നീ അവളോട് കാണിച്ച അതേ തെണ്ടിത്തരത്തിന് അവളും തിരിച്ച് നിനക്കൊരു മറുപടി തന്നു. അപ്പോൾ ദുർഗ വീണ്ടും ഞെട്ടാണ്, നീ എന്തൊക്കെയാണ് പറയുന്ന കണ്ണ? അതേ അമ്മ, ഇവന് കല്യാണത്തിന് മുമ്പേ മാനസ എന്നുള്ള ഒരു പെണ്ണുമായിട്ട് ഒരു ബന്ധമുണ്ട്, അതൊക്കെ ചുമ്മാ ആൾക്കാർ, നീ മിണ്ടരുത്, നിൻ്റെ എല്ലാ കാര്യങ്ങളും എനിക്ക് വ്യക്തമായ തെളിവുകൾ ഉണ്ടെന്ന് കണ്ണൻ താക്കീത് കൊടുത്ത് മേഘനാഥനോട് പറയണം. മേഘനാഥൻ തല കുനിച്ച് നിൽക്കുകയാണ്. അപ്പോഴേക്ക് ദുർഗ മേഘനാഥൻ്റെ അടുത്ത് ചെന്നിട്ട് പറയും, നീ എൻ്റെ മകളോട് ഇത്രയും വഞ്ചനയാണോ ചെയ്തത് എന്ന് പറഞ്ഞിട്ട് രണ്ട് മൂന്നടി മൂത്തിട്ടങ്ങ് കൊടുക്കുകയാണ്. മേഘനാഥനൊന്നും മിണ്ടാനുള്ള ഓപ്ഷൻ ഇല്ല. അപ്പോൾ അത് ആ ഒരു സീനോടുകൂടി ഇന്നത്തെ നമ്മുടെ ആ മഹാലക്ഷ്മി സീരിയലിൻ്റെ പ്രൊമോ വൈൻഡപ്പ് ആവുകയാണ്. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ നമ്മുടെ മഞ്ജു തിരഞ്ഞെടുത്ത സാഗറുമായിട്ടുള്ള ജീവിതത്തിൽ എത്രത്തോളം നെറുകേടുള്ള ജീവിതം, അല്ലെങ്കിൽ സാഗർ എത്രത്തോളമാണ് ഇതിൽ ആത്മാർത്ഥത കാണിച്ചിട്ടുള്ളതെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കും. ഇനിയിപ്പോൾ എന്തായാലും മേഘനാഥന് സ്വത്ത് മോഹിച്ചിനിരിക്കേണ്ട കാര്യമില്ല. കാരണം കണ്ണൻ്റെ ആ ഒരു ബന്ധം അവിടെ തീരാണല്ലോ. സ്വന്തം ഭാര്യ വേറൊരുത്തൻ്റെ കൂടെ പോയി, കണ്ണൻ്റെ അനിയത്തിയായിട്ടുള്ള ആ ബന്ധം തീരാണ്. അപ്പോൾ ഇനി ആ ഒരു വ്യാമോഹത്തോടെ ഇരുന്നിട്ട് കാര്യമില്ല. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ നമ്മുടെ മഹാലക്ഷ്മി സീരിയലിൽ എന്തൊക്കെ ട്വിസ്റ്റുകളാണ് വരാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനൊരു ജസ്റ്റ് ഒരു ഇൻട്രോ പ്രൊമോ മാത്രമാണ് നിങ്ങളുടെ മുന്നിൽ പറഞ്ഞത്. ചെറിയൊരു ചേഞ്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് എൻ്റെ മുത്തുമണികളൊക്കെ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് പ്രൊമോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും നല്ലൊരു ഡേ നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ വിഷ് ചെയ്യുന്നു. Tata, bye bye, take care, thank you.